ആരാ?
ഞാൻ ഒരു പഞ്ചായത്ത് മെമ്പറാണ്.
ഓക്കെ.
ഇതെൻ്റെ അയൽവക്കത്ത് താമസിക്കുന്നൊരു കുട്ടിയാണ്.
ആ,
ഇപ്പം 9 മാസം ഗർഭിണിയാണ്.
ഓക്കെ.
അപ്പോൾ ഒരു അസിംഷ പറയണം, ഇവരെ കൊണ്ട് പറയിപ്പിക്കണം.
അസിംഷോ?
അസിംഷയോ?
അസിംഷ പറയുകയല്ലേ നമ്മൾ ഈ ഓരോ സാധനങ്ങൾക്ക് അസിംഷ പറയുമല്ലോ.
അല്ല, ഇപ്പൊ ആദ്യം ഈ കൊച്ചിനെ അങ്ങ് പറഞ്ഞു വിട്.
ആ മോള്
എവിടെ?
അല്ല, മോള് പൊയ്ക്കോ.
പൊക്കോളൂ.
അല്ല, ഞാൻ പോയിട്ടുള്ള പരിപാടി ഇവിടെ ഇല്ല. ഞാനാണ് ഇവിടുത്തെ ആങ്കർ. അപ്പൊ ഞാനാണ്
അല്ല, മോളെ കൊണ്ടല്ല, അവരെ കൊണ്ടാ പറയിപ്പിക്കണ്ട. മോള് പൊയ്ക്കോ.
ആ
അല്ല, ഞാൻ പോയിട്ട് ഈ സ്റ്റേജിൽ അങ്ങനെ വേറൊന്നും നടക്കില്ല. ഞാനാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ളത്.
കൊച്ചെ പോവച്ചേ, പോവച്ചേ,
തള്ളിവിട് തള്ളിവിട്,
അല്ല,
പോ പോവച്ചേ, പോ പോ പോ.
വയറുകൊണ്ട് തള്ളിവിട്, വിട് പോ, വയറ്റുകൊണ്ട് തള്ളിവിട്.
ഉമ്മ.
ആഹാ.
നമസ്കാരം.
നമസ്കാരം.
ആ സാർ.
ഞാനിവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണേ.
ആ
അപ്പം എൻ്റെ അയൽവക്കത്തുള്ള ഈ കുട്ടിയെ, അപ്പം ഈ കുട്ടി ഇപ്പോൾ 9 മാസം ഗർഭിണിയാണ്.
ആ ഓ
അടുത്ത മാസം പള്ളകാളന്, അതായത് വയറ് കാണാനായിട്ട് വരുന്നതാണ്.
ഓ
അല്ല, ശരിക്കും 8 മാസേ ആയിട്ടുള്ളു.
8 സംതിങ് അല്ലേ ഡി അത്?
ആ, 9 തുടങ്ങിയില്ലല്ലോ.
അല്ല, 8 സംതിങ് അല്ലേ?
8 സംതിങ്.
അയലോക്കത്തെ കുട്ടിയല്ലേ?
ആ,
അയൽവക്കത്തെ കുട്ടിയാണ്.
അല്ല,
അപ്പം നിങ്ങൾ 3 പേരും ഒരു അസിംഷ പറയണം.
അസിംഷയോ?
ആ, ഇത് ഈ ഗർഭത്തിനെ കുറിച്ച് ഒരു അസിംഷ പറയണം.
മനസ്സിലായില്ല. അസിംഷ എന്താണ്?
നിങ്ങൾ ഉദ്ദേശിച്ച
അസിംഷ എന്താണ്?
അല്ല, നമ്മൾ എന്തെങ്കിലും നടക്കുമ്പോൾ നമ്മളിങ്ങനെ മൊബൈലിൽ കൂടെ പറയുകയല്ലേ
ഓ ആശംസ.
ആശംസ.
ആശംസ, അത് തന്നെ.
ആ
അതൊന്ന് പറയണം.
അതൊന്ന് പറയണം. അപ്പൊ എന്റെ വയറ്റിൽ പ്രകാശ, അയ്യോ കിടന്ന് ചാടുന്ന്.
പ്രകാശ്
ഇപ്പോഴേ പ്രകാശം വന്നോ?
ഞാൻ പ്രകാശൻ, ഞാൻ പേരൊക്കെ
എന്താണ്? ആ പ്രകാശം
കൊച്ചിന് പേരിട്ടിരിക്കുന്ന
ഇട്ട്. ദേ അതാരാ ഇരിക്കുന്നതെന്നറിയാ? നാദിർഷ മാമൻ. ദേ നോക്കിക്കേ, ദേ നോക്കിക്കേ, ദേ ദേ അനുശ്രീ ആന്റി ഇരിക്കുന്നു.
കാണിച്ചു കൊടുത്തേ, അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. ആന്റി ഇരിക്കുന്ന നോക്കിയേ.
ദേ നോക്കിക്കേ, കോട്ടയം നസീർ അങ്കിള്
അയ്യോ,
മാമാന്ന് പറഞ്ഞു.
എന്നാ ചെയ്യുന്ന?
ചാടുന്നു.
എന്തിനാടാ ചാടുന്നത്? ചുമ്മാ ഇരി അവിടെ.
ശരിക്കും ഇത് അയലോക്കത്തെ കുട്ടി തന്നെയല്ലേ?
അതെ അതെ.
ആ ഓക്കെ, ചിലക്കൊന്ന് ക്ലിയർ ചെയ്യുന്നതല്ല.
അയൽവക്കത്തെ കുട്ടിയാണ്. അപ്പൊ ഒന്ന് നിങ്ങൾ ആ പറഞ്ഞ സാധനം ഒന്ന് പറയാവോ?
അല്ല ഏട്ടാ, നമ്മള് അങ്ങനെ വീഡിയോസ് ഒന്നും നമ്മളങ്ങനെ എടുക്കാറില്ല. ആശംസ വീഡിയോ ഒന്നും നമ്മളങ്ങനെ കൊടുക്കാറില്ല.
ഈ അനുശ്രീയുടെയും കോട്ടയം നസീറിൻ്റെ ഒക്കെ വാട്സപ്പിൽ സ്റ്റേറ്റസ് ഇട്ടേക്കുന്നത് പോലും ആശംസാ വീഡിയോ ചോദിക്കരുത്, തരൂല എന്നാണ്.
കൊടുക്കില്ല എന്നാണ്. അതെ, തരൂല, തരില്ല. ഞങ്ങളങ്ങനെ
അല്ല, അങ്ങനെ അത് പറയുന്നത് നിങ്ങൾ ജാട കാണിക്കുന്നതാണ്, അത് പറയരുത് കാട്.
നിറവയറോടെ നിൽക്കുന്ന ഒരു ഗർഭിണി ചോദിക്കുന്നതല്ലേ, നിങ്ങൾക്ക് ഒരു വീഡിയോ തന്നാൽ എന്താ?
അല്ല, അതല്ല ചേച്ചി, നമ്മള് നമ്മുടെ ആ
അല്ല, എനിക്ക് മനസ്സിലാവാത്തതേ, ഈ ആശംസ പറഞ്ഞില്ലെങ്കിൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമാവോ?
അല്ല, അങ്ങനെ പറയരുത്. കോട്ടയം, നമ്മുടെ പേരുത്ത കോട്ടയം നസീർ, കോട്ടയം നസീർ അങ്ങനെ പറയരുത്.
നസീർ പിന്നെ
നമ്മളൊരു നിറവറായിട്ട് നിൽക്കുന്നൊരു കുട്ടിക്ക്, നിറപറയല്ല, നിറവയറായിട്ട് നിൽക്കുന്നൊരു കുട്ടിക്ക് ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഒരു
നിറപറേ.
നാളെ ഈ പ്രകാശം വെളിയിലേക്ക് വരുമ്പോ എനിക്ക് പറയാലോ, നിങ്ങളൊക്കെ ആശംസ പറഞ്ഞതാണെന്ന് എനിക്ക് പറയാലോ.
അതല്ല ചേച്ചി, അതല്ല, നമ്മളെയൊക്കെ ഒരു സംഘടനയിൽ പെടുന്ന ആൾക്കാരാണ്. സംഘടന പറഞ്ഞിരിക്കുന്നതാണ് ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പാടില്ല എന്ന്. അതുകൊണ്ടാണ്.
അതായത്
സംഘടനയ്ക്ക് അറിയത്തില്ലല്ലോ ഞാൻ ഗർഭിണിയാന്ന്.
ഗർഭിണിയായത്
ഈ പ്രസവം, നൂലുകെട്ട്, പിന്നെ കൂട്ടുകാരുടെ അനിയൻ്റെ കാമുകൻ്റെ
കല്യാണങ്ങൾ
അതെ,
ബർത്ത്ഡേ വിഷസ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അല്ലാതെ നമ്മൾ എന്തെങ്കിലും എന്താ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഏതെങ്കിലും കാര്യം,
ആ
അയ്യോ, ഇത് എനിക്ക് ഉപകാരപ്രദമാണല്ലോ.
വരരുത്.
അത് മാത്രമല്ലേ, പബ്ലിക്കിന് മൊത്തത്തിൽ ഉപകാരപ്പെടുന്ന കാര്യം ഞാൻ ചോദിച്ചു.
അല്ല,
ആ മാറ്റം ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഏതാണ്?
സുഗുവിന്റെ ഭാര്യ പറ.
ആ എൻ്റെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്താണ് ഇവളുടെ ഭർത്താവ്.
ഞങ്ങൾക്ക് അറിയാൻ പോലുമില്ലല്ലോ.
അല്ല, എനിക്കറിയാമല്ലോ അയാളെ.
നിങ്ങളെ ഞങ്ങൾക്കറിയില്ലല്ലോ.
അതെന്ന് വെച്ചിട്ട്
അല്ല, ഇവർക്കറിയാമല്ലോ.
എനിക്കും അറിയാ.
എന്ന് വെച്ചിട്ട് ഞങ്ങൾ പറയണോ അങ്ങനെ?
ആ
അത് ഞങ്ങളിപ്പോ എന്ത് പറയണമെന്നീ പറയുന്നത്?
അപ്പൊ ഇപ്പൊ സുഖുവിൻ്റെ ഭാര്യ ഗർഭിണിയായതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു എന്ന് കോട്ടയം നസീർ ഒരു മാറ്റർ പറയുക.
സുഖുവിന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു ഞാനെങ്ങനെ സന്തോഷിക്കുന്നത്? സുഖമല്ലേ സന്തോഷിക്കണ്ടേ?
അല്ല, സുഖു സന്തോഷിച്ചോട്ടെ, എന്നാലൊരു ആശംസ പറയാമല്ലോ.
ആ
അത് ഞാനെന്തിനാണ് അങ്ങനെ പറയുന്നത്?
ഏതാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കെന്തോ ഇത്ര വലിയ മടിയേ?
ആ
മമ്മൂക്ക ഞങ്ങൾക്ക് ആശംസ അയച്ചു തന്ന്, ലാലേട്ടൻ ആശംസ അയച്ചു തന്നു, പിന്നെ പിന്നെ എന്തുവാ തമിഴിൽ ആ കമലഹാസൻ ചേട്ടൻ ആശംസ അയച്ചു തന്ന്, ഷാരൂഖിക്ക വരെ ഞങ്ങൾക്ക് ആശംസ അയച്ചു തന്ന്.
അയച്ചു. ആ കമലഹാസൻ, പിന്നെ ഇന്ത്യന്ന് ഷാരൂഖിക്ക. എന്നിട്ട് നിങ്ങൾക്ക് മാത്രം ഇത്ര ജാട എന്നാ?
നിങ്ങൾക്ക് മാത്രം എന്താ ഇത്ര ചാടാ?
ആരെ ചെന്നതെന്ന് കാണണമല്ലോ.
അവരെ ആശംസയോ ഒന്ന് കാണിച്ചു കാണിച്ചു കൊടുക്ക്.
ആ അതുണ്ട്, എൻ്റെ വീഡിയോ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു കൊടുക്കാം. ആ അങ്ങോട്ട് നീ അങ്ങോട്ട് മാറിയിരിക്കും, വയറുവാട്ടം കൊണ്ട് മാറിയെന്ന്.
ഓ പ്രകാശ
പ്രകാശ ചുമ്മാ ഇരടാ, വീഡിയോ കാണിക്കാൻ പോവാടാ.
ആ ഫോൺ വിഴുങ്ങായിരുന്നേ പ്രകാശനും കാണാമായിരുന്നു.
നമസ്കാരം, ഞാൻ ബൈജു സന്തോഷ്. ഞാൻ ആദ്യമായിട്ട് സുഗുവിനെ കാണുന്നത് വിളിക്കാത്ത കല്യാണത്തിന് സദ്യാധികടം തള്ളണ സുഗുവിനെയാണ്. ഞാൻ അന്നേ അവനടുത്ത് പറഞ്ഞു, നിനക്ക് കുട്ടികളുണ്ടാണെങ്കിൽ ആൺകുട്ടികളായിരിക്കും, അതുപോലെ തന്നെ സംഭവിക്കണം ഞാൻ പ്രാർത്ഥിച്ചു. എന്തായാലും സുഗുവിൻ്റെ ഭാര്യ ഗർഭിണിയായതിൽ ഒരുപാട് സന്തോഷം. പിന്നെ നീ പേരിടാൻ നേരത്തെ സുഗു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബിജു, ബൈജു ഇങ്ങനെയുള്ള പേരുകളൊക്കെ, ഈ ഊള പേരുകളൊക്കെ അങ്ങ് ഒഴിവാക്കണം. എന്നിട്ട് ഷാജി എന്ന് പേരിടണം. അതാകുമ്പം ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞ ശരിയല്ലേ? എന്തായാലും സുഗുവിൻ്റെ ഭാര്യ ഉഷയുടെ വയറുകാലം ചടങ്ങിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
നമസ്കാരം സുഖു സാർ. സുഖു സാർ, സുഖു സാറിൻ്റെ ഭാര്യ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വാസമായില്ല. എന്തായാലും വരുന്ന 14-ാം തീയതി വയറ് കാണൽ ചടങ്ങാണ്. എനിക്കും അവിടെ വന്ന് തള്ളണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ 7-ാം മാസമാണ്. 7-ാം മാസത്തിൽ ഛർദിൽ കണ്ടാൽ സുഖു വെള്ളം അടിച്ച് വാള വയ്ക്കുന്നത് പോലെയാണെന്ന് കരുതരുത്, എടുത്ത് ആശുപത്രി കൊണ്ടുപോകണം. പിന്നെ സുഖുവിനോട് എനിക്ക് പറയാനുള്ളത്, ആൺകുട്ടിയാണെങ്കിൽ ചാണക്യനെന്നും പെൺകുട്ടിയാണെങ്കിൽ അവേശന്മുഖി എന്നും പേരിട്ടാൽ നിൻ്റെ കുടുംബം നന്നായിട്ട് പോകും. അപ്പോൾ എല്ലാവിധ വയറ് കാണൽ ചടങ്ങുകൾ ആശംസകളും നേരുന്നു. Thank you. വണക്കം.
സുഗുവിൻ്റെ ഭാര്യയുടെ ഗർഭദിനമാണ്. എല്ലാവരെയും അറിയിച്ചിട്ടും എന്നെ അറിയിച്ചിട്ടില്ല. എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ ഇച്ചാക്കാന്ന് വിളിക്കുമ്പോൾ സുഗു മാത്രം വിളിക്കുന്നത് ഇക്കാച്ച എന്നാണ്. എന്താണെന്ന് എനിക്കറിയില്ല. മിസ്റ്റർ സുഗു, സത്യം മൂടി വയ്ക്കാൻ വളച്ചൊടിക്കാം, അതുപോലെ തന്നെയാണ് ഗർഭവും. ഒരു നാൾ, 9-ാം മാസം കഴിഞ്ഞ ഒരു നാൾ അത് മറ നീക്കി പുറത്തു വരും. അന്ന് നീ എങ്ങനെ ഒളിപ്പിച്ചു വയ്ക്കും? എന്തായാലും 28-നെങ്കിലും എന്നെ വിളിക്കുമെന്ന് പ്രതീക്ഷയോടെ നിന്റെ പ്രിയപ്പെട്ട ഇച്ചാക്ക. ആശംസകൾ.
പ്രിയപ്പെട്ട സുഖുവേട്ട, ഗർഭദിനാശംസകൾ. മുന്നോട്ടുള്ള ദിവസങ്ങൾ ശ്രദ്ധിക്കാനുള്ളതാണ്. കുങ്കുമപ്പൂവ് പാലിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അത് കഴിക്കുന്നത് കൊണ്ട് കുഞ്ഞ് വെളുത്ത് തൊടുത്ത് നല്ല സുന്ദരക്കുട്ടനായി മാറും, സുഖുവേട്ടനെ പോലെ. അപ്പോൾ സുഖുവേട്ടനും സുഖുവേട്ടൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. Thank you. സുഖുവിൻ്റെ ഭാര്യ ഗർഭിണിയായി, സുഖുവിൻ്റെ ഭാര്യ ഗർഭിണിയായി. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ബോട്ട് ജെട്ടിയിലാണ്. ക്ഷമിക്കണം, അതാരുടെ നനച്ചിട്ട ജെട്ടിയാണ്. എന്തായാലും വയറ് കാണാൻ ഡേറ്റ് എന്നെ അറിയിച്ചിട്ടില്ല, അതിലെനിക്ക് സങ്കടമുണ്ട് സുഖു. എന്തായാലും ഞാൻ നിങ്ങളുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് ചടങ്ങിന് വരും. ആ 28-ന് എന്നെ വിളിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും. Thank you.
കേട്ടോ, കണ്ടോ, ഇത്രയും പേര് ആശംസകൾ പറഞ്ഞു. നിങ്ങൾക്ക് പിന്നെ എന്തുകൊണ്ട് പറഞ്ഞുകൂടെ? നിങ്ങൾക്ക് ജാടയല്ലേ ഇത്?
അല്ല, ഇത്രയും പേര് ആശംസ പറഞ്ഞിട്ടില്ലേ?
ആ,
ഇത്രയും വലിയ വലിയ താരങ്ങൾ പറഞ്ഞ ഇനിയിപ്പോ നമ്മളായിട്ട് എന്തിനാ പറയണത്?
അങ്ങനെയല്ല, നിങ്ങളോട് പറയണം, നിങ്ങളോട് പറയണം.
നിങ്ങളൂടെ പറയണം.
പറഞ്ഞോണ്ട് എന്താണ് ഗുണം? ഇപ്പൊ കമലഹാസൻ
ഗുണമെന്ന് പറഞ്ഞാൽ സുഖപ്രസവമായിരിക്കും, സുഖപ്രസവമായിരിക്കും.
ഇത്രയും പേര് പറഞ്ഞിട്ടും പ്രസവത്തിന് സുഖം കിട്ടത്തില്ലേ?
ഇല്ല, നിങ്ങളൂടെ പറയണം. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നിങ്ങൾ മൂന്നുപേരും ആശംസ പറയണം.
പറയണോ? അല്ലെ,
പറയണോ
ആ
ആ
അത്രയും വലിയ ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മാത്രം പറയാതിരിക്കണ്ട.
ആഷിക? ഇതിപ്പോ മമ്മൂക്കയും ലാലേട്ടനും കമൽ സാറും ഒക്കെ പറഞ്ഞിരിക്കുന്ന, ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നാളെ
പ്രകാശ പറയവിടാ.
പ്രകാശ, ചുമ്മാ ഇരി പ്രകാശ.
നസീറെ തുടങ്ങണ.
എന്താണ്
ആ,
നീയല്ലേ
സുഗുവിന്റെ ഭാര്യ.
സുഖുവിൻ്റെ ഭാര്യയുടെ വയറുകാണ ചടങ്ങിന് ഞാൻ എത്തിയിരിക്കും.
വയറ് കാണാൻ
എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
സുഖുവിന്റെ ഭാര്യയുടെ വയറുകാണ ചടങ്ങിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
എൻ്റെ എല്ലാ അത് ആശംസകളും.
അതല്ലേ?
ആ,
ഓക്കെ, നമസ്കാരം. സുഖുവിൻ്റെ
അല്ല, ഞാൻ കോട്ടയം നസീറാന്ന് പറ, ജനങ്ങൾക്കറിയാം.
അത് പറയണ്ടല്ലോ, എന്നെ കണ്ടറിയാലോ ആൾക്കാർക്ക്.
അല്ല, എല്ലാവർക്കും അറിയാലേ, ചിലവർക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട് പേരും കൂടെ പറഞ്ഞേരേ, ഒന്ന് പറഞ്ഞു വിട്.
ആ ശരി, നമസ്കാരം. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ കോട്ടയം നസീർ. സുഖുവിൻ്റെ ഭാര്യയുടെ വയറുകാറൽ ചടങ്ങിന് തീർച്ചയായിട്ടും ഞങ്ങൾ എത്തിയിരിക്കും. എല്ലാവിധ ആശംസകളും.
ഓക്കെ,
എത്തിയിരിക്കുന്നൊക്കെ പറഞ്ഞ എന്തിനാണ് ആശംസ പറഞ്ഞ
അല്ല, അത് വേണ്ട, നമ്മൾ എത്തിയേക്കാം, പോട്ടെ.
അല്ലേ എത്തണമല്ലോ ഇവര്, നിങ്ങളും കൂടെ പറഞ്ഞു അന്ന്.
അത് ശരി.
അവസാനം നമ്മുടെ തലയിലാകുമെന്നുള്ളതാണ്.
ഇനി ഇക്ക പറ, ഇക്ക പറ.
ഓ, ഇക്ക പറയാ.
എനിക്കൊരു പരിചയമില്ലാത്ത സുഖുവിൻ്റെ ഭാര്യയുടെ ഗർഭത്തിന് ഞാനല്ല ഉത്തരവാദി. സുഖുവിന് എല്ലാവിധ ആശംസകളും. അതുപോലെ
അതിനാ ഒരു വർത്താനായിപ്പോയി,
അതെ, ഒരു മൊന വെച്ച വർത്താനം പോലെ ആയിപ്പോയി.
അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല, അത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അതൊരു മൊന വെച്ച വർത്താനായിപ്പോയല്ലോ. അല്ല, എൻ്റെ കൂട്ടുകാരൻ സുഖുവിൻ്റെ ഭാര്യയുടെ പള്ള കാണൽ ചടങ്ങിന് എൻ്റെ എല്ലാവിധ ആശംസകളും അത് പറഞ്ഞാൽ മതി.
ആശംസ നമുക്കിഷ്ടമുള്ള അല്ല, നിങ്ങൾ പറയും പോലെ തന്നെ പറയണമെന്നില്ല. എനിക്കിഷ്ടമുള്ള പോലെ എനിക്ക് മാറ്റി മാറ്റി പറയാലോ.
അതെ അതെ,
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പറയുന്നെന്ന് പറഞ്ഞാൽ അത് ജാടയല്ലേ അത്?
അല്ല പോട്ടെ, അത് മതി. ഇനി കൊച്ചിന്റെ അടുത്ത്
ഹലോ, നിങ്ങൾ കിട്ടുന്ന മേടിച്ചോണ്ട് പോ.
അതെ അതെ, കിട്ടുന്ന മേടിക്കും.
അപ്പൊ പിന്നെ അനുശ്രീ പറ.
ഞാൻ അനുശ്രീ എന്ന് പറയണോ?
ആ
ആ,
ആ പറയണ വരും.
പറയണം.
ഞാൻ എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ അനുശ്രീയുടെ അവസ്ഥയോ?
ഞാൻ
ആ ശരി, പറയാം.
പറഞ്ഞോ.
അനുശ്രീയാണ് സുഖുവിൻ്റെ ഭാര്യ.
ആ, റെക്കോർഡിംഗ് ആണോ?
ആ,
ആ, ഹലോ നമസ്കാരം, ഞാൻ അനുശ്രീ. അപ്പോൾ സുഗുവിന്റെ ഭാര്യ ഗർഭിണിയാണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഈ അടുത്ത ദിവസം നടക്കാൻ പോകുന്ന അവരുടെ വയറ് കാണൽ ചടങ്ങിന് ചേച്ചിക്കും കുഞ്ഞിനും ചേട്ടനും എൻ്റെ എല്ലാവിധ ആശംസകളും. എല്ലാവിധ ആശംസ.
ഓ, എന്ത് മാന്യമായിട്ടാ സംസാരിച്ചല്ലേ കുട്ടി.
എന്റെ മാമി പറഞ്ഞു കേട്ടോടാ.
മാമി പറഞ്ഞേ കേട്ടോ, മറ്റേ അങ്കിൾ മാത്രമേ ഇച്ചിരി അഹങ്കാരമുള്ളവനുള്ളൂ.
മാമിയോ?
അതെ, നിങ്ങളെല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണല്ലോ ഈ ഗർഭം എന്റെ തലയിലേക്ക് കെട്ടി വെക്കണത്.
എന്താ എങ്ങനെയാണ്?
ഇതാരാ?
എന്താ?
സുഖുവാണ് ഞാൻ, സുഖു.
ആ ഗർഭം പറഞ്ഞു.
ആ സുഗുനെ ഇപ്പൊ ഞങ്ങൾ ആശംസ പറഞ്ഞു.
എന്ത് കാര്യത്തിന്?
അല്ല
ഇതെന്റെ ഗർഭമൊന്നുമല്ലത്.
എന്താ
വെറുതെ അതല്ല, നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് എന്റെ പെടലേക്ക് കെട്ടി വെക്കാൻ നിൽക്കണത്.
അല്ല, ഇത്
നീ മിണ്ടരുത്, നീ മിണ്ടരുത്.
എന്റെ ചേട്ടാ, സംഭവം സാർമാരെ, സംഭവം എന്താണ് നടന്നതെന്നറിയാമോ?
അല്ല സുഖു,
ഞാനിവിടെ 1.5 വർഷമായിട്ട് ഇവിടെ ഇല്ല.
എവിടെ ഇരുന്നു?
ബംഗാളികളെല്ലാം കൂടി ഇവിടെ പഠിക്കുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ പണിയില്ല. ഞാൻ പണി അന്വേഷിച്ച് ബംഗാളി പോയിക്കിരുന്നു. 1.5 വർഷമായി ഞാൻ സ്ഥലത്തില്ല. എത്ര മാസം ഗർഭിണിയായിട്ട് നീ?
ഞാനിപ്പോ 8 മാസം 9 തുടങ്ങുന്നു.
കണ്ടോ, 1.5 വർഷമായിട്ട് ഞാനിവിടെ ഇല്ല. ഇവിടെ 8 മാസം ഗർഭിണിയാണ്. അപ്പൊ ഇതിന്റെ പൊരുത്തക്കേട് എന്താണ്? നിങ്ങൾ പറ, എന്താണ് എന്താണ്?
അതെന്തൊരു പറച്ചിലേട്ടാ ഈ പറയുന്നേ? ചേട്ടൻ എന്നും എന്നും എന്നെ വീഡിയോ കോൾ ചെയ്യുമായിരുന്നോ?
ഞാൻ വീഡിയോ കോൾ ചെയ്യാറുണ്ട്, മറന്നിട്ടില്ല.
അതെല്ലാം അങ്ങ് മറന്നല്ലേ? അങ്ങനെ ആയതല്ലേ ഞാൻ?
വീഡിയോ കോളൊക്കെ എന്താണ് ഈ പറയണത്?
ആ
വീഡിയോ കോളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് എനിക്ക് മനസ്സിലാവണില്ല.
ഇല്ലേ?
അതൊക്കെ നെറ്റ്വർക്കാണ്, എല്ലാം നെറ്റ്വർക്കാണ്.
നീ മിണ്ടരുത്, നീ മിണ്ടരുത്. നെറ്റ്വർക്കിന്റെ കാര്യം പറഞ്ഞോണ്ട് നിക്കണ്. നീ ആരാണ് നീ?
ഞാൻ അയലോക്കത്ത് താമസിക്കുന്നത്.
അതെ, നെറ്റ്വർക്കല്ല, തെറ്റിയ വർക്കാ.
അത് തന്നെ, അതാണ് ഞാൻ പറഞ്ഞത്.
അതാണ് അതാണ്.
ഞാൻ അറിഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞതാ, പുള്ളിക്കാരൻ വരുന്നതിന് മുമ്പ് എവിടെയെങ്കിലും നാട് വിട്ട് പോവാന്ന്. കേട്ടായിരുന്നോ?
ഇപ്പൊ മനസ്സിലായില്ലേ സത്യം ഇതാണെന്ന്?
ആ
നീ എന്താണ് വിചാരിച്ചത്? കണ്ട സെലിബ്രിറ്റികളെ കൊണ്ടൊക്കെ ആശംസ പറഞ്ഞ് ലാസ്റ്റ് ആകർഭം എന്റെ തലയിൽ കെട്ടി വെക്കാന്ന. ഞാനത് വിശ്വസിക്കുന്ന. നിങ്ങളതൊന്നും വിശ്വസിക്കരുതട്ടാ. കണ്ട മിമിക്രിക്കാരെ കൊണ്ടാണ് മമ്മൂക്കടെ മോഹൻലാലിന്റെ ഒക്കെ ഇത് ഡയലോഗ് പറയിപ്പിച്ചിരിക്കണത്. എന്നിട്ട് നീ എന്നെ, നീ എന്റെ കുഞ്ഞു
കൊടുക്ക്. ആ
അയ്യോ, കൊച്ചിന്റെ അച്ഛനെ അടിക്കല്ലേ.
ആ മിണ്ടി പോരുത്.
എന്നെ ചവിട്ടിയാ കുഞ്ഞിന് കേടാവും.
ആ ഇനി ഞങ്ങളൊരു വീഡിയോ ആശംസ പറയാം. ചവിട്ടുകൊണ്ട് താഴെ കിടക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ഗോകുലന് ചികിത്സാനിധിയിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യുക.
അയ്യോ പ്രകാശ, നീ കരയാതടാ, നിന്റെ അച്ഛൻ ഒന്നും പറ്റിയില്ലടാ.
Comedy Masters.